ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ കോടതി നടപടികളൊക്കെ നമ്മൾ ചർച്ച ചെയ്താണ്. സർക്കാർ CBI അന്വേഷണം വേണ്ട തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടെ കോടതിയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം കൊലപാതകമാണ് എന്നുള്ള നിർണായകമായിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു കുടുംബം മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്ന് സംശയിക്കാവുന്നതൊന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ല എന്ന് പോലീസ് പറയുന്നു. ശാസ്ത്രീയ പരിശോധനകളിലൊന്നും കൊലപാതകം എന്നതിന്റെ സൂചനകളുമില്ല
നടപടിക്രമങ്ങൾ കാലതാമസം വരുത്തിയിട്ടില്ല എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. റിയ ബേബി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. റിയ, വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ വലിയ ഗൗരവമുള്ള ആരോപണമായിരുന്നു കൊലപാതകമെന്ന് സംശയിക്കുന്ന തരത്തിൽ പല വിധത്തിൽ ആളുകൾ പ്രതികരണം നടത്തിയുണ്ടായി. പക്ഷേ അത്തരത്തിൽ സംശയിക്കാവുന്ന ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിൻ്റെ ഒരു സാധൂകരണം എങ്ങനെയാണ്, എന്തൊക്കെ വിവരങ്ങൾ?
ദിവിഷി, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അടക്കം പ്രധാനമായും മുന്നോട്ട് വെച്ചത് ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികളിൽ വലിയ വീഴ്ച സംഭവിച്ചു എന്നുള്ളതാണ്. ബന്ധുക്കളുടെ സാന്നിധ്യമില്ലാതെ, ബന്ധുക്കളെ അറിയിക്കാതെ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പോലീസ് പൂർത്തിയാക്കി, അതിവേഗം പൂർത്തിയാക്കി എന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആക്ഷേപവും പരാതിയും. ഇതിൽ കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ പോലീസ് അതിൽ നൽകുന്ന വിശദീകരണം ചട്ടപ്രകാരം അങ്ങനെ അറിയിക്കണമെന്നില്ല. മാത്രമല്ല 4-5 മണിക്കൂറിനുള്ളിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് Kannur ഇലേക്ക് നവീൻ ബാബുവിന്റെ കുടുംബം എത്തിയത് 15 മണിക്കൂറിന് ശേഷമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു കാത്തിരിപ്പ് അവിടെ സാധ്യമായിരുന്നില്ല. അത് ചട്ടപ്രകാരം നിലനിൽക്കില്ല, അത് തെറ്റാണ് എന്നതാണ് ഇതിനൊരു വിശദീകരണമായി പോലീസ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പോസ്റ്റ്മോർട്ടം നടപടിയുമായി ബന്ധപ്പെട്ട് വലിയ വീഴ്ച ഉണ്ടായി എന്നതായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. അതായത് Kannur പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തേണ്ടതില്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തണമെന്നതായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ഇക്കാര്യം കളക്ടറെ അറിയിച്ചെങ്കിലും കളക്ടർ അത് പരിഗണിച്ചില്ല എന്നതായിരുന്നു കുടുംബം പ്രധാനമായും മുന്നോട്ട് വെച്ചത്. അതിപ്പോഴും പ്രസക്തമാണ്. ഇൻക്വസ്റ്റിന്റെ കാര്യത്തിൽ പോലീസ് ചട്ടം മുൻനിർത്തി ഒരു വിശദീകരണം നൽകുമ്പോഴും ഈ പോസ്റ്റ്മോർട്ടം നടപടിയുടെ കാര്യത്തിൽ കുടുംബം ഉന്നയിക്കുന്ന ആരോപണം അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തിയാൽ അതിൽ തങ്ങൾക്ക് സംശയമുണ്ട്, നീതി ലഭിക്കില്ല, അത് കൃത്യമാവുകയില്ല എന്നൊരു സംശയമാണ് കുടുംബം മുന്നോട്ട് വെച്ചത്. പക്ഷേ ഈ കേസിൽ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടെ, അതായത് ആരോപണ വിധേയനായി നിലനിൽക്കുന്ന കളക്ടർ ഉൾപ്പെടെ അത് അവഗണിച്ചു എന്നതാണ് ഈ കുടുംബം ഇപ്പോഴും ഇക്കാര്യത്തിൽ ആവർത്തിച്ച് പറയുന്നത്. മറ്റൊന്ന്, ഇത് തൂങ്ങി മരണം തന്നെയാണ്, ബലപ്രയോഗങ്ങളില്ല. ഫോറൻസിക് സംഘം പോലും അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടില്ല.
ശരി, എന്തായാലും വളരെ പ്രധാനപ്പെട്ട വിവരമാണ്.
ബലപ്രയോഗത്തിന്റെ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് കൊലപാതകമാണോ എന്ന് സംശയിക്കത്തക്കതായി ഒരു കാര്യവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്നാണ് പറയുന്നത്.